Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് ആൽവരോ വാസ്കസിന്റെ വൈഫിന്റെ ഈ ഒരു കമൻറ്റ് തന്നെയാണ്. നമുക്കറിയാം, ആൽവരോ വാസ്കസ് നിലവിലിപ്പോൾ ഫ്രീ ഏജന്റായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പുതിയ വർഷത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് വാസ്കസ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയ പിക്കിനു താഴെയായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വൈഫ് കമൻറ്റ് ചെയ്യുന്നത് ഇപ്രകാരമാണ്: "The best is yet to come" എന്ന രീതിയിൽ വാസ്കസിന്റെ വൈഫ് കമൻറ്റ് ചെയ്യുന്നു. എന്നാൽ ഈ ഒരു കമന്റിന്റെ അർത്ഥം മികച്ചത് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ്. എന്നാൽ ഈ ഒരു കമന്റിന്റെ അവസാനമായിക്കൊണ്ട് യെല്ലോ ഹാർട്ട് നൽകിയതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ രീതിയിൽ സംശയം ഉദിച്ചു വരുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള മടങ്ങിവരവിന്റെ സൂചനയാണോ എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചിന്തിക്കുന്നത്. മാത്രവുമല്ല, ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ റൂമർ ഇൻഡെക്സിൽ 93% പോസിബിലിറ്റീസാണ് വാസ്കസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരാൻ സാധ്യതകൾ കൽപ്പിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന രീതിയിൽ ബംഗാൾ ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെയാണിപ്പോൾ വാസ്കസിന്റെ വൈഫ് ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള മടങ്ങി വരവാണെന്ന രീതിയിലുള്ളൊരു സൂചനയും തരുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.